ആള് പുള്ളിക്ക് ഇങ്ങനെ ഹെർണിയന്റെ അസുഖം ഇങ്ങനെ തുടങ്ങുന്നുള്ളൂ. അപ്പൊ അതിനിപ്പോ നമുക്ക് കൊടുക്കാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടോ ചോദിക്കാൻ വേണ്ടി.
അവർക്ക് നമ്മുടെ ശരീരത്തിലെ മൈക്രോട്ടലായിട്ടുള്ള ചെറിയ ഞരമ്പുകൾ ഉണ്ടാവും, നമ്മൾ കണ്ണുകൊണ്ട് പോലും കാണാത്ത ഞരമ്പ്. അതിന്റെ അടിഭാഗങ്ങളിലേക്ക് രക്തോട്ടം ചെല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ കുടലിറക്കം വരുന്നത്. അതിന് വെൽഹാർട്ടിനാണ് അവിടെ സ്വാധീനം കൊടുക്കേണ്ടത്. അതെ, വെയിറ്റുള്ള സാധനങ്ങൾ എടുക്കാൻ പാടില്ല എന്ന് തന്നെ അതിന്റെ തിയറി. വേറൊന്നും ചെയ്യാൻ പറ്റൂല. അവിടെ കുടല് പുറത്തിറങ്ങി വന്നാൽ അവിടെ ഓപ്പറേറ്റ് ചെയ്തിട്ട് ആ കീറിയ ഭാഗത്ത് ഒരു അരിപ്പ വെച്ചിട്ട് ശേഷം അത് തുന്നി ചേർക്കുക മാത്രമാണ് ഇപ്പോൾ അലോപ്പതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് അങ്ങോട്ട് രക്തം എത്താതെ വന്നത് കൊണ്ടാണ് ആ സോഫ്റ്റ്നെസ് വരുന്നത് തന്നെ, സോഫ്റ്റ് ആ പ്രശ്നമാവണത്. നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മളെ ചാമ്പിത്തൈലം തേക്കുക, നനഞ്ഞ തോർത്തുമുണ്ട് അടിവയറിന് ഭാഗത്ത് ചുറ്റിയിടുകയും ചെയ്യുക. അവിടെ ഉഷ്ണപ്പെടാതെ ശ്രദ്ധിക്കുന്നത് നല്ലതാ. അതന്നെ ടൈറ്റാക്കി കെട്ടാന്നുള്ള മാർഗം. നനഞ്ഞ തോർത്തുമുണ്ടോണ്ട് കെട്ടിയാൽ മാത്രമേ രക്തോട്ടം ഉണ്ടാവുള്ളൂ.
ആ.
ഹരികൃഷ്ണൻ സാറ് കമന്റിൽ വന്നിട്ടുണ്ട് 95 പ്ലസ് വെൽഹാർട്ട് ആണ് അദ്ദേഹം സജസ്റ്റ് ചെയ്യുന്നത്.
എനിക്ക് ഈ കുടലിറക്കത്തിന് ഉമ്മർ ഉസ്താദ് പറഞ്ഞ മരുന്നാണ് മറ്റേ വെൽഹാർട്ടും പിന്നെ നമ്മളെ എന്താ സ്പ്രിലിന,
അതെ, സ്പെറിലിന ഗോൾഡ്.
സ്പ്രിലിന ഗോൾഡും ഇത് കഴിച്ചിട്ട് എനിക്ക് നല്ല മാറ്റാണ്. എനിക്ക് നല്ല ഇടങ്ങേറുണ്ടായിരുന്നു, നിൽക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടൊരു 10 മിനിറ്റ് നടക്കുമ്പോഴൊക്കെ താഴത്തേക്ക് നമ്മളെ നാവിന്റെ അവിടെ ഇങ്ങനെ ഒരു മുഴയായിട്ട് വന്നിട്ട് അത് ഭയങ്കര ശല്യം ചെയ്തു. അങ്ങനെ ഉമ്മർ ഉസ്താദിനോട് പറഞ്ഞപ്പോഴാണ് മരുന്നാണ് എന്നോട് വാങ്ങി യൂസ് ചെയ്യാൻ പറഞ്ഞത്. അത് യൂസ് ചെയ്തിട്ട് എനിക്ക് പരിപൂർണമായിട്ട് മാറി എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ എന്നിരുന്നാലും ഒരു 90% കുറവുണ്ട്.
അതെ, പുക്കിളിന് താഴോട്ട് വരുന്ന രോഗമാണിതൊക്കെ. അതുകൊണ്ട് കാലില് വെരിക്കോസിൽ ഉണ്ടെങ്കിൽ നമ്മൾ ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല. ആദ്യം രക്തം ശുദ്ധിയാക്കി ബ്ലഡ് പ്യൂരിഫയറും അതോടൊപ്പം തന്നെ ഡയലി ഡിറ്റോക്സും കൊടുത്ത് കാലിൽ ആ രക്തം ഫുൾ ക്ലീൻ ആക്കിയതിന് ശേഷം ചികിത്സിക്കേണ്ട ആവശ്യം തന്നെ വരൂല. വന്നെങ്കിൽ മാത്രം വെൽഹാർട്ടും 95ഉം കൊടുത്ത് ഹെർണിയെ പ്രതിരോധിച്ചാൽ മതിയാകും.